ഇന്ത്യ-യു.എസ് വ്യാപാര കരാറിലുള്ള കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെയാണ് പ്രതിഷേധവുമായി Youth Congress നിലവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. കടുത്ത പ്രതിഷേധത്തിലേക്കാണ് കടക്കാനുള്ള തീരുമാനം Youth Congress നേരത്തെ എടുത്തിരുന്നു. അതിന്റെ മുന്നോടിയായിട്ടൊരു സൂചനാ പണിമുടക്ക്, അല്ലെങ്കിൽ സൂചനാ സമരം എന്ന രീതിയിലാണ് ഇത്തരത്തിലേക്ക് രാജ്യതലസ്ഥാന ജന്തർ മന്ദറിൽ പ്രതിഷേധവുമായി Youth Congress രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു Youth Congress ഇവിടെ സംഘടിപ്പിച്ചത്. പോലീസ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമമടക്കം ഉണ്ടായി. പോലീസ് ഓരോരുത്തരായി അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇപ്പോഴും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ നിൽക്കുകയാണ് പ്രവർത്തകർ. അവർക്ക് ജനദ്രോഹപരമായിട്ടുള്ള നടപടിയാണ് നിലവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ-യു.എസ് വ്യാപാര കരാർ അത് കർഷക ദ്രോഹ നടപടിയാണ്. എത്രയും വേഗം കൃത്യമായ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് എടുത്ത് അതിൽ നിന്ന് പിൻവലിയണമെന്നുള്ള ആവശ്യമാണ് നിലവിൽ പ്രവർത്തകരടക്കം Youth Congress പ്രവർത്തകർ പറയുന്നത്. ഇത് ഒരു സൂചനാ സമരം മാത്രമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും പറയുന്നു. അപ്പോൾ പോലും ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പ്രതിഷേധം തുടങ്ങിയ സമയത്ത് തന്നെ വലിയൊരു പോലീസിനെ ഇവിടെ വിന്യസിച്ചു. ദില്ലി പോലീസിന്റെ നരനായിട്ടാണ് ഇത് നടന്നത്. മോദിയുടെ വക്താക്കളായി പോലീസ് പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ രൂക്ഷമായ വിമർശനമാണ് നിലവിൽ ദില്ലി പോലീസിനെതിരെ പ്രവർത്തകർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രവർത്തകർ ഇപ്പോൾ ഇവിടുന്ന് മാറ്റുന്ന സാഹചര്യമാണുള്ളത്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
नैतिक जिम्मेदारी समझते हुए मोदी जी को इस्तीफा देना चाहिए, यही कहना आप वो आप लोग देख ही रहे हैं।
मोदी जी को डांस भी आता है।
मैं मैं तो नहीं कह रहा हूँ, वो मेल कह रही है। अगर अगर मेरे कहने से आप होता तो भैया आप मेरी मेरी बात तो नहीं मानेंगे, वो मेल बात
इस्तीफा देना चाहिए।
Actually, this uh, protest is also related by uh, police.
रही।
The police uh, led a huge.
Police का रवैया आपने देखा क्या है? पुलिस यहाँ केंद्र की पुलिस है, केंद्र की पुलिस है और केंद्र की पुलिस पूरी की पूरी भाजपा के पक्ष में है। और भाजपा की पुलिस ने हमारी महिला साथियां भी हमारे यहाँ पर आंदोलन कर रही थी, उन महिला साथियों के साथ उनका क्या रवैया रहा है आपने देखा है। उनके साथ धक्का मुक्की कही है, कुर्सियों से उठा उठा के फेंका गया उन महिलाओं को भी, हमारे यूथ के साथियों को भी बहुत बुरी तरीके से खदेड़ा गया है, मारा गया है। तो ये दिल्ली पुलिस का रवैया बड़ी शर्म की बात है।
What are the agitations and protests laid down by the Youth Congress uh, nowadays, uh, next day?
देखिए, आने वाले समय में हमारी एक ही मांग है कि नरेंद्र मोदी जी को अपनी नैतिक जिम्मेदारी समझते हुए और एप्स्टीन जैसे कुख्यात अपराधी को जो जिससे वो सलाह लेते थे और वो सारी जो परतें आज खुली हैं उसको देखते हुए नरेंद्र मोदी जी को इस्तीफा देना चाहिए। Youth Congress मांग करती है कि अब अब नरेंद्र मोदी जी को इस्तीफा देना चाहिए।
നരേന്ദ്രമോദിയുടെ പോലീസിനെ ഉപയോഗിച്ചിട്ട് നരാനായിട്ടതിനെതിരെ ശക്തമായ പ്രതിഷേധം പ്രതിഷേധവുമായി തന്നെ മുന്നോട്ട് പോകും. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് തന്നെയാണ് Youth Congress നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നവാസ് മണ്ണാർക്കാടിനൊപ്പം reporter Y S Abhinand in reporter, Delhi.